വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒല്ലൂർ നിയോജക മണ്ഡലം ഏകദിന കൺവെൻഷൻ സംഘടിപ്പിച്ചു. പട്ടിക്കാട് യൂണിറ്റ് വ്യാപാരി ഭവനിൽ വെച്ച് സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റും തൃശൂർ ജില്ലാ പ്രസിഡന്റുമായ കെ വി അബ്ദുൽ ഹമീദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒല്ലൂർ നിയോജക മണ്ഡലം ചെയർമാനും ജില്ലാ സെക്രട്ടറിയുമായ ബിജു എടക്കളത്തൂർ അധ്യക്ഷനായ ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ജോബി പറപ്പുള്ളി സ്വാഗതം ആശംസിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് അബി എം കെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിയോജക മണ്ഡലം കൺവീനർ ശേഖരൻ നന്ദി പറഞ്ഞു. മണ്ണുത്തി മുതൽ വാണിയമ്പാറ, ചേരുംകുഴി, നെല്ലങ്കര വരെയുള്ള യൂണിറ്റ് ഭാരവാഹികളും വനിതാ വിംഗ്, യൂത്ത് വിംഗ് പ്രവർത്തകരും പങ്കെടുത്ത നിയോജക മണ്ഡലം കൺവെൻഷനിൽ സംഘടനാപരമായി മുന്നോട്ട് വയ്ക്കുന്ന പലവിധ ഇൻഷുറൻസ്, സംസ്ഥാനത്ത് ആദ്യമായി ഭവനരഹിത വ്യാപാരി സ്കീം, ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതി തുടങ്ങി ഒട്ടേറെ വ്യാപാരികൾക്ക് ഉപകാരപ്രദമായ പദ്ധതികളെക്കുറിച്ച് ജില്ലാ പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയും വിശദീകരിച്ചു. വിവാഹിതരാകുന്ന വ്യാപാരികളുടെ മക്കൾക്ക് സംഘടന സൗജന്യമായി നൽകുന്ന ഒരു ലക്ഷം രൂപയുടെ ആനുകൂല്യങ്ങൾ വിതരണവും വേദിയിൽ വെച്ച് നടന്നു. ചടങ്ങിന് നിയോജകമണ്ഡലം ട്രഷറർ ബാബു, സംസ്ഥാന കമ്മിറ്റി അംഗം പ്രഹ്ലാദൻ, യൂണിറ്റ് സെക്രട്ടറി തിമോത്തി പറപ്പുള്ളി, ജോയിന്റ് സെക്രട്ടറി ബെന്നി കൊയപ്പറ്റയിൽ, വനിതാ wing president Ragini Mukundan, youth wing president Shinoj കല്ലടയിൽ, unit executive ഭാരവാഹികൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒല്ലൂർ നിയോജക മണ്ഡലത്തിന്റെ കൺവെൻഷൻ രാവിലെ നമ്മൾ ഒല്ലൂർ നടത്തി. അതിന്റെ പാതി ഭാഗം ഇന്ന് ഇപ്പോൾ ഇവിടെ പട്ടിക്കാട് വെച്ച് നമ്മൾ ചെയ്യുക. ഏകോപന സമിതിയുടെ നേതാക്കളാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. സംഘടനാപരമായ നമ്മുടെ പ്രവർത്തനങ്ങളെ നമ്മളൊന്ന് വിശദീകരിക്കുന്നതിനും അതോടൊപ്പം നിങ്ങളുടെ അത്തരത്തിലുള്ള അക്കാര്യങ്ങളിലുള്ള സംശയങ്ങളെ ദൂരീകരിക്കുന്നതിനും ഭാവി പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനുമൊക്കെ ലീഡേഴ്സിനെ കൂട്ടിക്കൊണ്ട് നടക്കുന്ന യഥാർത്ഥത്തിലൊരു ലീഡേഴ്സ് മീറ്റാണ് നമ്മളിവിടെ നടത്തുന്നത്. പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ അവതരിപ്പിക്കുമ്പോൾ പലരും പല രീതിയിൽ അവതരിപ്പിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാകാത്തത് കൊണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അത്തരത്തിലുള്ള തെറ്റുകൾ സംഭവിക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് ഒരു തലത്തിൽ പറഞ്ഞു, അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറി മറ്റൊരു തലത്തിൽ പറയുക, നിങ്ങൾ വേറൊരു തലത്തിൽ പറയുക. അപ്പോൾ പറയുന്നതിന്റെ കൃത്യതയില്ലായ്മ പലപ്പോഴും നമ്മൾ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അത് വ്യാപാരികൾക്കിടയിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എന്താണോ പറയുന്നത് അതിനെക്കുറിച്ച് നമ്മൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ബോധവും ബോധ്യവും ഉണ്ടാവണം.